ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. ചെറിയ വീഡിയോ ആണ്. ഇത് പാർവതി കേട്ടോ, വയലറ്റ് പാർവതി. നിറയെ പൂവുണ്ടാവും കേട്ടോ. അതിൽ കണ്ടില്ലേ നിറയെ മുട്ടുകൾ കണ്ടില്ലേ. നാൽപ്പത് രൂപയ്ക്ക് ഇത്ര പോന്ന ചെടി നൽകുക. പൂവിട്ട തൈകൾ നല്ല ഭംഗിയാണ്. നിറയെ പൂവിടും, നിറയെ മുട്ടുകൾ കണ്ടില്ലേ. അതിൽ എല്ലാം കൂടെ ഒരുമിച്ച് പൂത്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇത് ബാൾസത്തിന്റെ റൂട്ട് വന്ന ആറ് കളറുണ്ട് കേട്ടോ എന്റെ കയ്യിൽ. ഓരോരോ തൈകൾ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതിന്റെ മെറൂണും വൈറ്റും ഉള്ളതുണ്ട്, പ്ലെയിൻ മെറൂണുണ്ട്, പ്ലെയിൻ കാവിയുണ്ട്, പിന്നെ റോസ് കളറുണ്ട്, മജന്ത കളറുണ്ട്, ഇതെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ആറ് കളേഴ്സ് ഉണ്ട്. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ട് തൈകൾ ഇരുപത് രൂപയ്ക്ക് നൽകുക. അതിന്റെ വലിയ ചെടികൾ വേണമെങ്കിൽ വലിയ ചെടികളുണ്ട് കേട്ടോ. ഇത്ര പോന്ന ഈ ചെടി നാടൻ ബാൾസത്തിന്റെ നാൽപ്പത് രൂപയ്ക്ക് നൽകും. മഴയും വെയിലും ഒന്നും ഒരു പ്രശ്നമല്ല, അഴുകി പോവില്ല, ചീഞ്ഞു പോവില്ല, ഒന്നുമില്ല കേട്ടോ. പിന്നെ ബിഗോണിയേന്റെ വൈറ്റും ഉണ്ട് റെഡും ഉണ്ട്. ഓരോരോ തൈകളും മുപ്പത് രൂപയ്ക്ക് നൽകും കേട്ടോ. വലിയ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്, എക്സ്ട്രാ ഷൂട്ടൊക്കെ വന്ന തൈകളാണ്. നിറയെ പൂവുണ്ടാവും കേട്ടോ. അത് വൈറ്റിലും നിറയെ ഉണ്ടാവും, റെഡിലും നിറഞ്ഞു നിൽക്കും പൂക്കൾ. നല്ല ഭംഗിയാണ് കാണാൻ. കുറേ ആളുകൾ അന്വേഷിച്ച ചെടികളാണ്. കുറേ ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഒരു ചെറിയ വീഡിയോ ചെയ്യുന്നത്. ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ.